വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ കുറച്ച് പ്രയാസത്തോടെ ആണെങ്കിലും ഞാൻ ഇവിടെ നിൽക്കേണ്ടവളാണ് എന്ന ചിന്ത അവളെ അവിടെ അങ്ങോട്ട് സെറ്റാക്കും. വല്ലപ്പോഴും വീട്ടിലേക്കൊരു വിസിറ്റ് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച നിന്നാലായി. എത്ര സുഖമുള്ള ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എത്ര സുഖമുള്ള പെൺകുട്ടികളാണെന്ന് പറഞ്ഞാലും ആ ഒരു നിൽപ്പ് വല്ലാത്ത സമാധാനമായിരിക്കും. ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും നടപ്പിലും ഒക്കെ ആ സമാധാനം പ്രകടമാവും. പക്ഷേ അതിനു മുന്നേ ആ വീട്ടിലേക്ക് എത്തിപ്പെടാൻ അവൾ എത്ര പേരോട് അനുവാദം ചോദിച്ചു കാണും. ഹസ്ബൻഡിനോട് ചോദിക്കുകയോ അമ്മയോട് ചോദിക്കുക പറയും. അമ്മയോട് ചോദിക്കുമ്പോൾ അച്ഛനോട് ചോദിക്കുക പറയും. ഇവരെല്ലാവരും സമ്മതിച്ച ഒരു 4 ദിവസം നിന്നിട്ട് പോര് എന്നൊരു താക്കീതും. അങ്ങനെ ഒരു താക്കീതിൻ്റെ ആവശ്യം അവിടെ വരുന്നുണ്ടോ? ഇല്ല. കാരണം അവൾ ജനിച്ച് വളർന്ന വീടാണ്. പെട്ടെന്നൊരു ദിവസം ഇങ്ങോട്ട് പറിച്ചു നട്ടതാണ്. അപ്പോൾ സമാധാനത്തോടു കൂടി കുറച്ച് ദിവസം അവൾ അവിടെ നിൽക്കട്ടെ എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ മര്യാദ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും വേണം. എന്തൊക്കെ പറഞ്ഞാലും പോകെ പോകെ ഭർത്താവിൻ്റെ വീട്ടിൽ അവളങ്ങ് സെറ്റായി കഴിഞ്ഞാൽ വല്ലപ്പോഴൊന്ന് പോയി വന്നാൽ മതി എന്ന ചിന്തയിലേക്ക് അവൾ പതുക്കെ മാറും. അതുവരെങ്കിലും കുറച്ച് സ്വസ്ഥമായി ചിന്തിക്കാനുള്ള സമയം അവൾക്ക് കൊടുക്കണം. അത്രയും കാലം വളർത്തി വലുതാക്കിയ മകനെ അവരങ്ങനെ മറ്റൊരു കുടുംബത്തിന് വിട്ടുകൊടുക്കുമോ? ഒരിക്കലുമില്ല. ആ സങ്കടം, അവരെ വിട്ടു പിരിയുമ്പോൾ ഉണ്ടാവുന്ന ആ സങ്കടം ഒന്ന് ആലോചിച്ചാൽ മതി. ഒരച്ഛനും അമ്മയും മരുമക്കളോട് ഇത്രയും കർശനമായിട്ട് പെരുമാറില്ല. കാലം കുറേ മാറ്റിയെങ്കിലും ഇപ്പോഴും ഇങ്ങനെ അനുഭവിക്കുന്ന കുട്ടികളും വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഉണ്ട്. കേൾക്കുന്നവർക്കിത് നിസ്സാര കാര്യമായിട്ട് തോന്നാം. പക്ഷെ അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ വേദന അറിയൂ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ചിന്തകൾക്കൊക്കെ മാറ്റം വരട്ടെ.